നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാർ bharath rice എന്ന പേരിൽ ഭക്ഷ്യക്കിറ്റുകൾ പുറത്തിറക്കി. ഇതോടൊപ്പം തന്നെ രണ്ടായിരം രൂപ കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വരുന്ന ബുധനാഴ്ച വിതരണം നടത്തുമെന്നും അറിയിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരും ഒട്ടും പിന്നോട്ടില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. നമുക്ക് ലഭിക്കേണ്ട പെൻഷൻ തുക രണ്ടു മാസത്തെ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ആയിരത്തി അറുന്നൂറ് വീതം രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരും. ഇത് കൂടാതെ തന്നെ ഭാരത് റൈസിന് ബദലായിട്ട് കെ റൈസ് എന്നൊരു പ്രഖ്യാപനവും ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. നിലവിൽ അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കറ്റുകളായിട്ടായിരിക്കും സപ്ലൈകോ വഴി നമുക്കിത് വാങ്ങാൻ വേണ്ടി സാധിക്കുക. വളരെ വൈകാതെ തന്നെ ഇത് നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ആരംഭിക്കും. റേഷൻ കാർഡുകൾക്കാണ് ഇത് ലഭിക്കുന്നത് എന്നൊരു കാര്യം കൂടിയുണ്ട്. എന്നാൽ ചമ്പാവ്, മട്ട തുടങ്ങിയ ഇനം ഗുണമേന്മയുള്ള അരിയായിരിക്കും ഇരുപത്തിയെട്ട് രൂപ നിരക്കിൽ നമുക്ക് വിതരണം ആരംഭിക്കുക. ഇപ്പോൾ bharath rice പച്ചരിയാണ് വിതരണം ചെയ്യുന്നത്. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് വമ്പൻ പ്രഖ്യാപനം സംസ്ഥാനത്ത് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. രണ്ടു മാസത്തെ പെൻഷൻ കൂടി ഈ സാഹചര്യത്തിൽ നമുക്ക് ലഭിക്കുമ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ് രൂപയോളം കിസാൻ സമ്മാൻ നിധിയുടെയും അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ്റെയും തുകയായിട്ട് ഓരോ വീടുകളിലും ലഭ്യമാവുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് മുൻഗണനയുൾപ്പെടെ വയോജനങ്ങൾക്കാണ് ലഭ്യമാകുന്നത്. വാർദ്ധക്യ സൗഹൃദ ഭവനം എന്ന പേരിൽ പുതിയൊരു പദ്ധതിക്ക് കൂടി നമ്മുടെ സംസ്ഥാനത്ത് രൂപം കൊടുത്തിരിക്കുകയാണ്. നിലവിൽ വിദേശത്ത് മക്കളുള്ളവർ, അതോടൊപ്പം തന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കാനായിട്ട് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിലവിൽ ഇവിടെ ഇല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും ഈ വാർദ്ധക്യ സൗഹൃദ ഭവനത്തിലേക്ക് നമുക്ക് കൊണ്ടുപോയി ചേർക്കുന്നതിന് വേണ്ടി സാധിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ അതോടൊപ്പം തന്നെ വിദഗ്ധ പരിചരണം, അതോടൊപ്പം തന്നെ ശാരീരിക മാനസിക ഉല്ലാസത്തിനുതകുന്ന വിവിധ പ്രവർത്തികളൊക്കെ ആയിരിക്കും ഈ വാർദ്ധക്യ സൗഹൃദ ഭവനത്തിൽ ഉണ്ടാവുക. നിലവിൽ ഭവന നിർമ്മാണ ബോർഡിനാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഏകോപന ചുമതല ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ളത്. ഇനി അത് മാത്രമല്ല, സീനിയർ സിറ്റിസന് വേണ്ടി ഇപ്പോൾ നിലവിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് സ്കീമുകളിലെല്ലാം വലിയ പലിശ നിരക്കും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ള എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. ആധാറിലെ പേര് തിരുത്തൽ അല്ലെങ്കിൽ മേൽവിലാസത്തിലുള്ള തെറ്റുകൾ പരിഹരിക്കൽ, ഇതോടൊപ്പം തന്നെ ഫോട്ടോ ചേർക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബയോമെട്രിക് ശേഖരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ, ഇതോടൊപ്പം തന്നെ ആധാറും മൊബൈൽ നമ്പറും തമ്മിലുള്ള ലിങ്കിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇനി വിദേശത്തുള്ളവരുടെ ആധാർ എടുക്കലുമായിട്ട് പ്രധാനപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ, ഇങ്ങനെ കുട്ടികൾ മുതൽ മുതിർന്നവരെ വരെ ബാധിക്കുന്ന ആധാർ സംബന്ധിച്ച വിവിധ സംശയങ്ങൾക്ക് വേണ്ടി മലയാളത്തിൽ ഹെൽപ്പ് ലൈൻ നമ്പർ പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ ഇതിനുവേണ്ടി നമുക്ക് നമുക്ക് ഏതെങ്കിലുമൊക്കെ വിധേന ആധാറുമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങൾ ഉണ്ടാകുന്ന പക്ഷം അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഉണ്ടാകുന്ന എല്ലാത്തരം ബുദ്ധിമുട്ടുകൾക്കും കൃത്യമായിട്ട് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സംശയമുള്ളവർ പ്രവൃത്തി ദിവസങ്ങളിൽ കൃത്യമായിട്ട് വർക്കിംഗ് ഹവേഴ്സിൽ വിളിച്ച് നമുക്ക് സംശയം ദൂരീകരണം നടത്താൻ വേണ്ടി സാധിക്കും. ഹെൽപ്പ് ലൈൻ നമ്പർ ഈ പറയുന്ന വിധത്തിലാണ്: പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് നാല് നാല് രണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. രണ്ടായിരം രൂപ പതിനാറാമത്തെ ഗഡു വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. പക്ഷേ ഈ ആനുകൂല്യം നമ്മുടെ സംസ്ഥാനത്ത് പലർക്കും തടസ്സപ്പെടും.
ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് നടത്താത്ത ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരുകയില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കാത്ത കർഷകരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. പതിനായിരക്കണക്കിന് കർഷകർ ഈ രീതിയിൽ അവരുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങും അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് കെ വൈ സി പോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല. ഇങ്ങനെയുള്ളവർക്ക് ആനുകൂല്യം തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇത്തരം ആനുകൂല്യങ്ങൾ മുടങ്ങുന്നവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും പിന്നീട് ഇവർക്ക് കേന്ദ്ര സർക്കാർ നൽകിയ തുക തിരിച്ചു പിടിക്കുകയും ചെയ്യും. റവന്യൂ റിക്കവറി പോലെയുള്ള നിയമ നടപടികൾ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട് എന്നൊരു കാര്യം ഓർത്തു വയ്ക്കുക. സൗജന്യ ധനസഹായമായിട്ട് നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യമാണ്. ഒരുപക്ഷെ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ഇതിൻ്റെ ഏഹ്, നിർണായകമായ വിവിധ ഏഹ്, കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടത് ചെയ്തില്ല എങ്കിൽ ഇത്തരം നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ പ്രവേശിക്കാനിടയുണ്ട്. വളരെ വേഗം അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഈ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ Media Companion യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.